ദൈവത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നവർ, ഏറ്റവും വലിയ ദൈവനിന്ദ ദൈവത്തിന്റെ പേരിൽ, അമ്പലത്തിന്റെയും പള്ളിയുടെയും പേരിൽ ആൾക്കാരുടെ മരണത്തിലേക്കും കലാപത്തിലേക്കും എന്ത് നയിക്കുന്നു, അതാണ് ഏറ്റവും വലിയ ദൈവനിന്ദ, അതാണ് ഏറ്റവും വലിയ മനുഷ്യവിരുദ്ധത, അതാണ് ഏറ്റവും വലിയ മത ആത്മീയ വിരുദ്ധതയും ദൈവവിരുദ്ധതയും.
ഓക്കെ, Rahul Eswar പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കറക്റ്റ് കേട്ടിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യത്തിന്റെ പോക്ക് പറയാൻ വയ്യടോ. മുസ്ലിം വിരുദ്ധത തലക്കടിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ രാജ്യം ഭരിക്കുന്നത്. ഹിന്ദുത്വ തീവ്ര മനോഭാവമുള്ള നികൃഷ്ട ജീവികളുടെ രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു പള്ളി കാണുകയാണെങ്കിൽ ആ പള്ളിയുടെ അടിയിൽ അമ്പലമാണ് എന്ന് ഊട്ടി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് കലാപമുണ്ടാക്കുന്ന തീവ്ര മനോഭാവമുള്ള നികൃഷ്ട ജീവികളുടെ രാജ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നാ പറയുന്നേ. ആര് പറയുന്നു? എവിടുന്ന് കിട്ടി? നിലവിലൊരു നിയമം ഇവിടെ ഉണ്ടോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇവിടെയുള്ള നിലവിലുള്ള എല്ലാ അമ്പലങ്ങളും എല്ലാ പള്ളികളും അതുപോലെ തുടരണം, അതുപോലെ നിലനിർത്തണം എന്നൊരു നിയമമുണ്ട്. ഒരു നിയമ ഭേദഗതി ആകെ വന്നിട്ടുള്ളത് എന്തിനാ? ഇത് ഈ നിയമത്തിൽ പെടാതെ വന്നിട്ടുള്ളത് ബാബരി മസ്ജിദാ. അതെന്തുകൊണ്ടാ വെച്ചാൽ നിലവിൽ പ്രശ്നമുള്ളത് കൊണ്ടാ. അല്ലാതെ ഞാൻ വേറെന്താ പറയാ. Rahul Eswar കൃത്യമായിട്ട് കുറച്ച് മുഖംമൂടികൾ അഴിച്ച് വലിച്ച് കീറുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്കൂ.
ഉത്തർപ്രദേശിലെ Sambhalil ഉള്ള മുഗൾ ഇറ shahi jama മസ്ജിദില് വയലന്റ് ക്ലാഷുകൾ ഉണ്ടാകുകയും പോലീസും ലോക്കൽസ് തമ്മിൽ ക്ലാഷുകൾ ഉണ്ടാകുകയും ഏകദേശം 4ഓളം പേർ മരിക്കുകയും ചെയ്തു. അവിടെ സ്കൂളുകൾ അടച്ചു, ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിച്ചു, കലാപ അന്തരീക്ഷം നിലനിൽക്കുകയാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഈ shahi jama മസ്ജിദ് യഥാർത്ഥത്തിൽ ഒരു ഹിന്ദു ക്ഷേത്രമാണ് എന്നൊരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോവുകയും ഇവിടെ സർവേ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് കേൾക്കുന്നവർ, പ്രത്യേകിച്ച് നമ്മൾ ഹിന്ദുക്കളെ ശ്രദ്ധിക്കണം, ഈ ക്ലെയിം 100% കള്ളമാണ്. 99% ഞാൻ യൂഷ്വലി എല്ലാം ബാലൻസ് ചെയ്തേ പറയാറുള്ളൂ. ഇത് യാതൊരു ബാലൻസും ഇല്ല. ഇങ്ങനെ പച്ചയ്ക്ക് കള്ളം പറയുന്നത് നമ്മുടെ വാവര് പള്ളി പൊളിക്കുന്ന പോലെ എടുത്താൽ, അതായത് നമ്മുടെ സാക്ഷാൽ നമ്മുടെ ദൈവമായ അയ്യപ്പൻ അവർക്ക് വേണ്ടി വെച്ചു കൊടുത്ത സ്ഥലം പോലും പൊളിക്കണമെന്ന് പറയുന്ന അവിടുത്തെ മനസ്സുള്ള ചില ആൾക്കാർ, അല്ലെങ്കിൽ അവിടുത്തെ തീവ്ര ഹിന്ദുത്വവാദികൾ, ഗോഡ്സേവാദികൾ പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് നമ്മൾ മറക്കരുത്. പച്ചക്കള്ളമാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ദൈവവിരോധം. ഇത് കൽക്കിക്ക് വേണ്ടിയുള്ള ഒരു അമ്പലമാണെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് കൽക്കിയല്ല ചെയ്യുന്നത്, മനസ്സിൽ കലി ഉള്ളവരാണ് ചെയ്യുന്നത്. അതാണ് ഈ കലികാലത്തിന്റെ ഏറ്റവും വലിയ ദോഷം.
വളരെ വൃത്തിയുള്ള കൃത്യമായ മറുപടിയാണ്. എടോ, കൽക്കി എന്ന് പറഞ്ഞ അവതാരം ജനിച്ചിട്ടില്ല. ജനിക്കാത്ത ഒരു അവതാരത്തിന് നിങ്ങൾ എവിടെയാണ് അമ്പലം കെട്ടാൻ പോകുന്നത്? ജനിക്കാൻ പോകുന്ന സ്ഥലം ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് നിലവിലൊരു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളി നശിപ്പിക്കുക അല്ലെ? വെറും ഐതിഹ്യങ്ങൾ, കെട്ടുകഥകൾ, എഴുതി വെക്കപ്പെട്ടിട്ടുള്ള കഥകളെ ആസ്പദമാക്കിക്കൊണ്ട് നിങ്ങളിവിടെ കളിക്കുന്ന കുറെ വൃത്തികെട്ട മറ്റേ പരിപാടി ഉണ്ടല്ലോ, അത് അവസാനിപ്പിക്കണം. മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഈ വിരോധം തന്നെയാണ് ഈ രാജ്യത്തിനെ നശിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പള്ളി അങ്ങ് കാണുമ്പോഴേക്ക് അതിനടിയിൽ അമ്പലം, തേങ്ങാക്കൊല, മാങ്ങാത്തൊലി.
ഈ രാജ്യത്തിന്റെ നിയമത്തിനൊന്നും യാതൊരു തരത്തിലും വിലയും കൽപ്പിക്കാതെ കേട്ടോ ഇവിടെയുള്ള സംഘികള് ഇങ്ങനെ പറയുന്നില്ല. അദ്ദേഹം തന്നെ തുറന്നു പറയും എന്താണ് കൽക്കി എന്ന് കേട്ടോക്കൂ.
ഇതിൽ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ പ്രത്യേക സ്ഥലം യഥാർത്ഥത്തിൽ ശംഭാൾ എന്ന് പറയുന്ന ഈ സ്ഥലത്താണ്, ശംഭാളത്താണ് നമ്മുടെ കൽക്കി ജനിക്കുന്നു, ഇനിയും ജനിക്കാൻ പോണെന്നാ പറയുന്നത്. പുള്ളി ജനിച്ചിട്ട് പോലുമില്ല. അതായത് കൽക്കി അവതാരം വന്നിട്ടുണ്ടോ നമ്മൾ ഹിന്ദുക്കൾ പോലും വിശ്വസിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഒരു കൽക്കി ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നും അത് 1529 ബാബർ തകർത്തു എന്നൊക്കെയാണ് പറയുന്നത്. കൃത്യമാണ് കേട്ടോ, ഡേറ്റ് ഒക്കെ വളരെ കൃത്യമാണ്. 1529. ഞാൻ ചിരിക്കുന്നത് മറ്റേ വിഷം എന്താ പറയുക തമാശയാണ്ടല്ല, അതിന്റെ ഒരു ദേഷ്യം കൊണ്ട് അല്ലെങ്കിൽ വിഷമം കൊണ്ട് ചിരിച്ചതാണെന്ന് നിങ്ങൾ കരുതിയാൽ മതി. 1529 ബാബർ തകർത്തു എന്ന് കൃത്യമായി കള്ളം പറയുന്ന ആൾക്കാരാണ്. അതായത് വിഷ്ണു ശങ്കർ ജെയിൻ ആണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഫേമസ് അഭിഭാഷകനാണ്, ഹരിശങ്കർ ജെയിൻ. ഗ്യാൻവാപി മോസ്ക് സ്ഥിരം ഈ അമ്പലം പള്ളി പ്രശ്നം ഉയർത്തുകയാണ് ഇവരുടെ പരിപാടി. അതായത് അമ്പലവും പള്ളിയും തമ്മിൽ തർക്കം ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഒരു പരിപാടി. ഇത് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ലോവർ ജുഡീഷ്യറി പറ്റ പല ആൾക്കാരെയും ദുസ്വാധീനം ചെലുത്തി ഇവിടെ അമ്പലത്തിന് പകരം അല്ലെങ്കിൽ അമ്പലത്തിന് പകരം പള്ളി പണിതതാണ്, അമ്പലം പൊളിച്ചാണെന്നൊക്കെ പറഞ്ഞ് വേറെ ഒന്നും ഇവർ ചെയ്യിക്കില്ല. പകരം അവിടെ ഒരു സർവേ നടത്തണം, അവിടെ എന്തെങ്കിലും ഒരു ആക്ഷൻ ഉണ്ടാക്കണം. ഈ ആക്ഷൻ വരുമ്പോൾ അവിടുത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ക്ലാഷ് ഉണ്ടാകും. അങ്ങനെ അവിടെ ഒരു കലാപന്തരീക്ഷം ഉണ്ടാകും. അങ്ങനെ അതിലൊരു ആത്മനിർവൃതി അടയുക, ഇതാണ് പ്രധാനമായിട്ട് ഈ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവരുടെയും പരിപാടി.
ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഗ്യാൻവാപി പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. അവിടെ ഒരു ശിവലിംഗമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനുള്ളിൽ വുളു എടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. വുളു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്കാരത്തിന്റെ മുന്നേ, നമസ്കാരത്തിന്റെ മുന്നേ വൃത്തിയാവുന്ന ഒരു പരിപാടിയാണ്. അത് ചെയ്യുന്ന ഒരു കുയ്താളി എന്ന് വേണമെങ്കിലും പറയാം. അത് ശിവലിംഗമാണെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് ഇവർ തല്ലുണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, എടോ ബാബർ നമ്മുടെ എത്രയോ വർഷത്തോളം ഭരിച്ചതാ, അവരുടെ മുഗൾ ചക്രവർത്തിമാർ എത്രയോ ഭരിച്ചതാ. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇവിടെ കിടന്ന് കിടന്ന് കുത്തിമറയുന്ന ഈ സംഘികളില്ല, അമ്പലങ്ങളില്ല. ഇത് മുസ്ലിം രാജ്യമാവാൻ എന്ത് പണിയാണ്ടായിരുന്നു? വളരെ സിമ്പിൾ ആയിരുന്നില്ലേ? അവരത് ചെയ്തില്ല. ഓക്കെ, ഇപ്പൊ പറയാ കൽക്കിയുടെ ഒരു ക്ഷേത്രം 1529 ഉണ്ടായിരുന്നു. അത് ബാബർ പൊളിച്ചു എന്നാ പറയുന്നേ. എവിടെയാണ് തെളിവ്? എവിടെയാണ്? നിങ്ങൾ ഏതെങ്കിലും ഒരു രീതിയിൽ ഇവർ ഇതിന്റെ അവിടുന്ന് ഏതെങ്കിലും ഒരു ശില എടുത്തു കൊണ്ടുപോയിട്ട് അത് പരീക്ഷണങ്ങൾ നടത്തി പരിശോധിച്ച് ഇതിന്റെ കാലപ്പഴക്കം നിർണ്ണയിച്ചിട്ടുണ്ടോ? ഇല്ല. അത് ആ പള്ളിയുടെ അടിയിലായിരുന്നു എന്നാ പറയുന്നത്. ഓക്കെ, ഉണ്ടായിരുന്നു, ഞാൻ ഒന്നും പറയുന്നില്ല. ഇതൊക്കെ ഉള്ള കാര്യമാണെന്ന് വിശ്വസിച്ചിട്ട് കുറെ ആളുകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാ.
പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് 1991, അത് നമ്മുടെ നരസിംഹറാവു ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. അതായത് ബാബറി മസ്ജിദിന്റെ ഒക്കെ പശ്ചാത്തലത്തിൽ ആ ക്യാമ്പയിൻ നടക്കുന്ന കാലത്ത് 1991 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അമ്പലം അമ്പലമായിരുന്നെങ്കിൽ അത് അമ്പലമായി നിൽക്കും, പള്ളി പള്ളിയാണെങ്കിൽ നിലനിൽക്കും എന്ന് പറയുന്ന വളരെ ബാലൻസ്ഡ് ആയ ഒരു കാര്യം കൊണ്ടു. എന്നിട്ട് പറഞ്ഞു ഇതിൽ ബാബറി മസ്ജിദിന്റെ കാര്യം ഉൾപ്പെടില്ല, ആ ബാബറി മസ്ജിദിന്റെ കാര്യം എക്സെപ്ഷണൽ ആയിട്ട് എടുക്കണം. അന്ന് ആ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരുന്നപ്പം യഥാർത്ഥത്തിൽ ചെയ്ത കാര്യങ്ങളിലൊന്നാണ് ഇത്. ഇവരെ വേണ്ടത് ഇത് ആ പള്ളിക്കുള്ളിൽ വീഡിയോഗ്രാഫി വേണം, ഫോട്ടോഗ്രാഫി വേണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ പറയുന്നത് ഒരു അമ്പലത്തോടും ഇഷ്ടമുള്ളതുകൊണ്ടല്ല, കൽക്കിയോടോ ഭഗവാൻ വിഷ്ണുവോടോ ഇഷ്ടമുള്ളതുകൊണ്ടല്ല. ഇതൊരു ലാൻഡ് ഗ്രാബിംഗ് ടെക്നിക്കും ടെൻഷൻ ഉണ്ടാക്കാനുള്ള ടെക്നിക്കുമാണ്. ഇവിടെ അമ്പലത്തിലെ പ്രാർത്ഥനയും പൂജയും വലിയ കാര്യമൊന്നുമല്ല.
കണ്ടില്ലേ?
അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഒരു സർവേ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിനുള്ളൊരു പ്രശ്നം പ്രക്ഷോഭം ഉണ്ടാവുന്ന സമയത്ത് ജനങ്ങൾ തമ്മിലടിക്കും, ഹിന്ദു മുസൽമാനും തമ്മിലടിക്കും. ആ തമ്മിലടിപ്പിക്കൽ തന്നെയാണ് ലക്ഷ്യം. ഇവിടെ ഒരു നിയമം നിലനിൽക്കുന്നുണ്ട്. ആ നിയമത്തിന്റെ മുകളിലാണ് സംഘി എന്ന ചാണകങ്ങളുടെ ഇരിപ്പിടം. പിന്നെ എങ്ങനെ ഈ രാജ്യം ഒന്നും നന്നാവുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. കേരളത്തിൽ തന്നെ കുറെ നല്ല നല്ല മനുഷ്യന്മാരുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നു. ഹിന്ദു മുസ്ലിം ഐക്യം നിലനിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നു. ഇവിടൊക്കെ സംഘികൾക്ക് ഇരിക്കാൻ സീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്റെ പൊന്നു മക്കളെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല.
ഈ സ്പർദ്ധ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ പറയുന്നത് നമ്മുടെ കൃഷ്ണൻ അവരുടെ കീഴിലാണ്, മുസ്ലിങ്ങൾ ചവിട്ടിക്കൊണ്ടാണ് കൃഷ്ണനെ പോകുന്നത്, കൃഷ്ണൻ കരയുകയാണ്. ഞാൻ പറഞ്ഞവരോട് പകുതി ലഘുവായിട്ടും പകുതി സീരിയസ് ആയിട്ടും പറഞ്ഞു, ഇങ്ങനെ കൃഷ്ണൻ കരയുമൊന്നുമല്ല, നിങ്ങൾക്ക് കൃഷ്ണനെ കാണണമെങ്കിൽ ഗുരുവായൂർ വന്നാൽ മതി, ഞാൻ ദർശനം അറേഞ്ച് ചെയ്ത് തരാം. ഗുരുവായൂർ നല്ല ഭഗവാൻ കൃഷ്ണൻ ഭംഗിയോടെ ഇരിപ്പുണ്ട്, സാക്ഷാൽ ദ്വാരകയിലെ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹമാണെന്നൊക്കെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്, വന്നാൽ മതി. ഇത് കൃഷ്ണനോട് ഭക്തിയുള്ളതുകൊണ്ടോ രാമനോട് ഭക്തിയുള്ളതുകൊണ്ടോ ശിവനോട് ഭക്തിയുള്ളതുകൊണ്ടോ ഒന്നുമല്ല. ഇത് ചെയ്യുന്നതിന്റെ പിന്നിലെ താല്പര്യം ഒരു ഹിന്ദു മുസ്ലിം സ്പർദ്ധ നിലനിൽക്കണം, ഹിന്ദു മുസ്ലിം ക്ലാഷ് ഉണ്ടാക്കണം. ഇത് വരുന്നത് RSSന്റെയോ BJPയുടെയോ ഐഡിയോളജി എന്നല്ല. അതാണ് പലപ്പോഴും മുസ്ലിങ്ങളും കമ്മ്യൂണിസ്റ്റുകാരും തെറ്റിദ്ധരിക്കുന്നത്. ഇത് വരുന്നത് ആഴമേറിയ ഒരു ആത്മീയ ശൂന്യതയിൽ നിന്നാണ്. ഈ പോയിന്റാണ് പലപ്പോഴും നമ്മുടെ മുസ്ലിം കമ്മ്യൂണിസ്റ്റ് മതേതര ആൾക്കാർക്ക് മനസ്സിലാകാത്തത്. ഈ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കുകയും ഈ പോയിന്റ് നിങ്ങൾക്ക് കൺവിൻസ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ RSSലെ സുഹൃത്തുക്കൾക്കും BJPയിലെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുക്കണം. കാര്യം അവരും അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെയും കൂടെ നന്നാക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം കുറെ കൂടെ മെച്ചമാകുന്നത്.
ഓക്കെ, ഒരു പോത്തിനെ വേണമെങ്കിൽ ഞങ്ങൾ വേദം ഊതിയിട്ട് നമ്മളത് പഠിപ്പിച്ചു കൊടുത്തോളാം പൊന്നുമോനെ. ഇവിടെയുള്ള RSSകാരെയും BJPക്കാരെയും തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകളെയും തിരുത്താനൊന്നും ഞങ്ങളെ കൊണ്ട് കഴിയൂല. അതൊരിക്കലും നടക്കില്ല. ലോക അവസാനം വരെ അത് നിലനിൽക്കുന്നുള്ളതാ. പിന്നെ താങ്കൾ പറയുന്നത് ഇവിടുത്തെ RSSകാരല്ല ഇത് ചെയ്യുന്നത് എന്നുള്ളതാ. ഒരു ശൂന്യതയെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ശൂന്യത ഉണ്ടാക്കിയതാണ് ഈ RSSകാര്. ആ ശൂന്യതയുടെ മുകളിലിരിക്കുന്ന നേതാക്കന്മാരാണ് ഇവിടുത്തെ RSSകാര്. അതാദ്യം മനസ്സിലാക്കുക. ഇവിടെ ഓരോ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സംഘടനകൾ ഉള്ളത് തന്നെയാണ് ഈ രാജ്യം ഈ രീതിയിലായത് എന്നുള്ളതാ. ഇതൊന്നും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു ഇവിടെ. ഒരു സമാധാനത്തിന്റെ രാജ്യമായിരുന്നു ഇത്. ഒരു 20 വർഷം പിറകിലോട്ടും ചിന്തിച്ച ഏതെങ്കിലും രീതിയിലുള്ള വർഗീയ കലാപങ്ങളോ ഏതെങ്കിലും രീതിയിലുള്ള തീവ്രവാദപരമായ കാര്യങ്ങളോ നടന്നിട്ടുണ്ടായിരുന്നോ? ഇല്ലായിരുന്നു മോനെ. അപ്പോ Rahul Eswar പറഞ്ഞ ആ വാദത്തിനോട് ഞാൻ വിയോജിപ്പ് കാണിക്കുകയാണ്.
ഇത് യഥാർത്ഥത്തിൽ മുഖ്യധാര BJP RSSകാർക്കൊന്നും ഈ പള്ളി പൊളിക്കണമെന്ന് അഭിപ്രായമൊന്നുമില്ല. RSSന്റെ സർസംഘ് ചാലക് മോഹൻ ഭഗവത്ജി പറയുകയുണ്ടായി, കാണുന്ന എല്ലാ പള്ളിയുടെയും താഴെ പോയി ശിവലിംഗം അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് ചെയ്യുന്നത് ആരാണെന്ന് പറഞ്ഞാൽ അപ്പർ കാസ്റ്റ് അല്ലെങ്കിൽ ഫോർവേഡ് കാസ്റ്റ്, മുന്നോക്ക ജാതി വിഭാഗത്തിലെ, ഞാനടക്കം ജനിച്ച ബ്രാഹ്മണ സമൂഹത്തിലെയോ അല്ലെങ്കിൽ മുന്നോക്ക ജാതി വിഭാഗത്തിലെ ആൾക്കാരുടെ മനസ്സിലെ ഒരു ആത്മീയ ശൂന്യതയാണ്. അതായത് ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഞായറാഴ്ചയും മുസ്ലിം സഹോദരങ്ങൾക്ക് വെള്ളിയാഴ്ചയും ഉള്ള പോലെ ഞങ്ങൾ ഹിന്ദുക്കൾക്ക് ഒരുമിച്ച് കൂടാൻ ഒരു ആത്മീയ സത്സംഗമോ ഒരുമയോ കൂട്ടായ്മയോ ഒന്നുമില്ല. അപ്പൊ ഈ ഗ്യാപ്പ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും ജാതിക്കതീതമായി ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനും മുസ്ലിം എന്ന ശത്രുവിനെ പ്രതിഷ്ഠിക്കാനും ഉണ്ടാക്കുന്ന ഒരു പൊറാട്ട് നാടകമാണ്, അല്ലെങ്കിൽ പച്ച കള്ളമാണ് യഥാർത്ഥത്തിൽ ഇത്.
ഈ മോഹനനെ ഒന്നും നീ സപ്പോർട്ട് ചെയ്യില്ല പൊന്നു Rahul Eswar, ഒരു റെസ്പെക്ട് ഉണ്ട്, അത് പോവും.
ബാബരി മസ്ജിദ് തകർക്കാൻ വേണ്ടിയിട്ട് നേതൃത്വം വഹിച്ച ആളുകളെയൊക്കെ അവർക്കൊന്നും അത്തരത്തിലുള്ള ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അത് മോശമാണ് കേട്ടോ. ഇവിടെയുള്ള ബ്രാഹ്മണർക്കാണ് എന്ത് വേണ്ടത്? അതിനാണല്ലോ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ബ്രാഹ്മണന്മാരുടെ അടിയിൽ കിടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് BJP പ്രവർത്തകർ. ആ ഒരു കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. പണ്ടത്തെ ഏ അമ്പ്ര ഓ അമ്പ്ര എന്ന് കേട്ടോണ്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാ. അത് നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ അതിന്റെ പിന്നിലേക്ക് പൊക്കോളൂ, നിങ്ങൾ അതിന്റെ അടിയിലോട്ട് പൊക്കോളൂ. അതിനെന്തിനാണ് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും തമ്മിലടിപ്പിക്കുന്നത്? ഇവിടെയുള്ള പള്ളി പള്ളിയായിട്ടും അമ്പലം അമ്പലമായിട്ട് തുടരുക, അല്ലാതെ നശിപ്പിച്ച് പുതിയത് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ കലാപം ഉണ്ടാകും. ഈ ഒരു രാജ്യം നശിപ്പിക്കാൻ ഇവരെ കൊണ്ട് കഴിയൂ, നന്നാക്കാൻ കഴിയുമെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ.
പള്ളിയുടെ എല്ലാം താഴെ അമ്പലമാണെന്ന് പറയും, അവിടെ സർവേ നടത്തണമെന്ന് പറയും, അവിടെ ഒരു ബഹളം ഉണ്ടാക്കും, പ്രശ്നം ഉണ്ടാക്കും. 4 പേരാണ് മരിച്ചത്, 4 പേരും മുസ്ലിങ്ങളായിരിക്കും. മതം പറഞ്ഞിട്ടില്ല. പോലീസ് വെടിവെപ്പും കാര്യങ്ങളും നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രയോഗിച്ചിട്ടുണ്ട്. 21 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് പറ്റുന്നില്ല. എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതാണ്. കൽക്കിക്ക് വേണ്ടിയാണോ, ഭഗവാൻ വിഷ്ണുവിന് വേണ്ടിയാണോ? ഒന്നുമല്ല. മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കി സ്പർദ്ധ ഉണ്ടാക്കുന്നതിലൂടെ ഒരു ആത്മനിർവൃതി ഇവർ നേടുക. ഇത് നേടുന്നത് അതിനൊരു പൊളിറ്റിക്കൽ ഡയമെൻഷൻ ഉണ്ടായിരിക്കാം, ഒരു മുസ്ലിം വിരുദ്ധ കൺസോൾട്ടേഷന് വേണ്ടി. പക്ഷെ അതല്ല അതിന്റെ കോർ റീസൺ. കാര്യം ഇപ്പൊ യോഗി ആദിത്യനാഥ് ഇരിക്കുകയല്ലേ അവിടെ, ഓൾറെഡി നല്ല ഭൂരിപക്ഷവും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ മഹാരാഷ്ട്ര ഇലക്ഷനും BJP ആണ് ജയിച്ചു നിൽക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ വലിയ ത്രെറ്റൊന്നും ആസ് ഓഫ് now ഇല്ല. ഇത് ചെയ്യുന്നത് ഉള്ളിലെ ഒരു ഡീപ്പ് സ്പിരിച്വൽ വോയിഡാണ്. ഈ ആത്മീയമായ ശൂന്യതയിലേക്ക് വിദ്വേഷം കുത്തി നിറയ്ക്കുകയാണ്.
ഓക്കെ, ആത്മീയതയിലേക്ക് വിദ്വേഷം കുത്തി നിറക്കേ നടക്കാതിരിക്കുക എന്തോ ആവട്ടെ, ഈ രാജ്യത്തിനെ നശിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും സമാധാനത്തോടു കൂടി തന്നെയാണ് ഇവിടെ പോണത്. അതിലേക്ക് എടങ്കോലിട്ട് വന്നത് ഇവിടെയുള്ള BJP സർക്കാരാ. അവർ വന്നതോടുകൂടി ഇവർക്ക് ധൈര്യം വന്നു. ആ ധൈര്യത്തോടു കൂടിയിട്ട് ഇവരെന്ത് ചെയ്താലും ഒരു വിഷയമല്ല. പോലീസുകാർ പോലും കൂടെ നിന്ന് പാവങ്ങളായ മുസ്ലിങ്ങളെ നെഞ്ചിലോട്ട് വെടിവെച്ചപ്പോ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇവിടെയുള്ള ന്യൂസ് ചാനലൊന്നും ഒരു ചെറിയ ന്യൂസ് ആയിരുന്നത്, വളരെ ചെറുത്. അതാണ് എന്ന് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ഈ ഒരു വൃത്തികെട്ട പൊറോട്ട് നാടകം അവസാനിപ്പിക്കേണ്ട കാലമങ്ങ് അതിക്രമിച്ചിരിക്കുന്നതോ. ഇവിടെ എന്നെ പോലെയുള്ള ആളുകൾ എന്തായാലും മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കും, ഒരു സംശയം വേണ്ട. അടിച്ചമർത്തപ്പെടുന്ന ആളുകളുടെ കൂടെ ഞങ്ങൾ നിൽക്കും, ഒരു സംശയം വേണ്ട. ഇവിടെയുള്ള തീവ്ര മനോഭാവമുള്ള ആളുകളോട് ദയവ് ചെയ്ത് ഞങ്ങളോട് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളെ മനോഭാവമായിട്ട് അങ്ങ് പൊക്കോ, ഒഴിഞ്ഞു പൊക്കോ, നിങ്ങൾ ഇഷ്ടമുള്ള സ്ഥലത്ത് പ്രാർത്ഥിച്ചോ, പക്ഷേ പുതിയ ഒരു അമ്പലം കെട്ടി ഉണ്ടാക്കിക്കോളൂ. എന്തിനാണ് ഒരു പള്ളി തകർത്ത് അതിനകത്ത് ഇതുണ്ട് അതുണ്ട് എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുന്നത്? എന്തായാലും കേരളത്തിലോട്ട് എന്തായാലും നടപ്പിലാക്കാൻ വരാൻ സാധ്യത വളരെ കുറവാ. ചങ്കൂറ്റമുള്ള ചങ്കുറപ്പുള്ള കയ്യൂക്കുള്ള നല്ല ആളുകളുടെ നാടാ, ഇവിടെ നടക്കൂല മക്കളെ. അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, ശബരിമല വിഷയത്തിൽ ശ്രമിച്ചു, നടന്നോ? ഇല്ല. ഇനി പുതിയൊരു സാധനമാണ് വാവർ പള്ളി തകർക്കുക എന്നുള്ള ഒരു വൃത്തികെട്ട മറ്റേർത്ത പരിപാടി ഇവിടെ ചെയ്യാൻ പോണത്.
നടക്കൂല മക്കളെ. വാവർ എന്ന് പറയുന്ന ഒരു മുസ്ലിം ആണെന്നും അയ്യപ്പൻ എന്നൊരു ഹിന്ദു ആണെന്നാണ് ഞങ്ങൾ വിശ്വസിച്ച് വെച്ചിട്ടുള്ളത്. ആ ഒരു സൗഹൃദം ഇവിടെ നിലനിർത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മതസൗഹാർദ്ദം അത് നിലനിൽക്കുക തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് വിഷയം മനസ്സിലായിട്ടുണ്ട്, ബംഗാളിൽ ഉണ്ടായ സംഭവം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടൊന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. Rahul Eswar പറഞ്ഞ ചില കാര്യങ്ങൾക്ക് ഇനി യോജിപ്പും ചില കാര്യങ്ങൾക്ക് വിയോജിപ്പുണ്ട്. എന്തായാലും ഞാൻ എന്റെ സ്റ്റാൻഡിൽ നിൽക്കും. ആരാണ് അടിച്ചമർത്തപ്പെടുന്നത് അവരുടെ കൂടെ ഞാനുണ്ടാവും. വേറെ ഒന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരേക്കും Sandeep Edappal signing off.